എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായ കറിയാണ് തയ്യാറാക്കുന്നത്. കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങുമാണ് മെയിനായിട്ട് ഈ കറിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വേഗം തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കുവാനായി ആദ്യം തന്നെ ഒരു പ്രഷർ കുക്കർ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ പ്രഷർ കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള നന്നായി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ചേർത്തിട്ട് നമ്മളിതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ആ പൊടികളൊക്കെ ഒന്ന് ചൂടായി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് നീളനെ കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തക്കാളി ഒന്ന് വഴണ്ടി വരുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുമ്പളങ്ങയാണ്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ തോലൊക്കെ കളഞ്ഞ് കുരുവൊക്കെ മാറ്റിയ ശേഷം ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ആ മസാലകളിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ഒരു മിനിറ്റ് നേരം നമ്മളിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ ഉരുളക്കിഴങ്ങാണ്. ഒരു ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് മീഡിയം സൈസുള്ള കഷ്ണങ്ങളാക്കി മാറ്റിയത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നമുക്ക് ഒന്ന് നന്നായിട്ട് ഒരു ഒരു മിനിറ്റ് നേരം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു രണ്ട് പിടി നാളികേരം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം അതൊന്ന് അരിപ്പ വെച്ച് അരിച്ചെടുത്തതാണിത്. അപ്പോൾ ഇത്തിരി കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ വേണം. കൂടുതൽ വെള്ളമൊഴിച്ചിട്ട് അധികം ലൂസാക്കി എടുക്കരുത്. ഇനി ആ തേങ്ങാപ്പാൽ കൂടി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ചു വെച്ച് കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. ഞാൻ ആദ്യം ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് ഒരു വിസിൽ വരുത്തിയ ശേഷം ഫ്ലെയിം മീഡിയം ലെവലിലിട്ടിട്ട് രണ്ട് വിസിൽ കൂടി വരുത്തിയെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം സ്റ്റീമൊക്കെ തന്നെത്താൻ തന്നെ പോയതിന് ശേഷം നമുക്ക് ഈ കുക്കർ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി തന്നെ കഷ്ണങ്ങൾ വെന്ത് വരണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് നടുവൊന്ന് പൊട്ടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത ശേഷം ഈ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. തിരക്കില്ലാത്ത സമയമാണെങ്കിൽ താളിപ്പ് ചേർത്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. ഇപ്പോൾ കറി തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.